നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം വളരെയേറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് കൊലപാതകത്തിൽ പ്രതിയാണ് അല്ലെങ്കിൽ കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയ ഗ്രീഷ്മയ്ക്ക് ലഭിച്ച വധശിക്ഷ. പാറശാല ഷാരോൺ വധക്കേസിലാണ് ഗ്രീഷ്മയ്ക്ക് ഇരുപത്തിനാലുകാരിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി ഒരരി ഒരത്ഭുതത്തോടു കൂടിയാണ് എല്ലാവരും കേട്ടത്. എന്തായാലും ജീവപര്യന്തമടക്കം കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ പ്രതിഭാഗത്തെ അടക്കം ഞെട്ടിച്ചുകൊണ്ട് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. പക്ഷേ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നീളുകയാണ്. ടെലിവിഷൻ മാധ്യമങ്ങളിലടക്കം പൊതുജന അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടതാണ്. എല്ലാവരും ഗ്രീഷ്മയ്ക്ക് ലഭിച്ച വധശിക്ഷയെ സ്വാഗതം ചെയ്യുകയാണ്. അതായത് ഇത്തരമൊരു ശിക്ഷ അത് ഗ്രീഷ്മയ്ക്ക് ലഭിക്കണം. കാരണം സ്നേഹിച്ച് വഞ്ചിച്ച് ഒരു യുവാവിനെ ഇവൾ കൊല്ലുകയായിരുന്നു, വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നു, ഇഞ്ചിഞ്ചായി മരിക്കുകയായിരുന്നു ആ യുവാവ് എന്നത് കോടതി വിധിയിൽ അടക്കം അതിവൈകാരികമായി തന്നെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കോടതി വിധിയിൽ ഇത്രയധികം വൈകാരികതയുടെ ആവശ്യമുണ്ടോ അല്ലെങ്കിൽ അത് പാടുണ്ടോ എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. പക്ഷേ കേരളത്തിൽ പൊതുവെ ഗ്രീഷ്മയ്ക്ക് ലഭിച്ച ആ ശിക്ഷാവിധിയോട് യോജിക്കുന്ന നിലപാടാണ് പലർക്കുമുള്ളത്. പക്ഷേ ഈ സാഹചര്യത്തിലാണ് മുൻ ഡി ജി പി ആയിട്ടുള്ള R Sreelekha I P എസിൻ്റെ ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസം ചില ദേശീയ മാധ്യമങ്ങളിൽ വന്നത്. ആ പ്രതികരണം തീർച്ചയായും ശ്രദ്ധേയമാണ്. ആ പ്രതികരണം നടത്തുന്നതിന് മുമ്പ് R Sreelekha I P S കൃത്യമായി ഒരു കാര്യം പറയുന്നുണ്ട്. താൻ വധശിക്ഷയ്ക്ക് എതിരല്ല, അതായത് വധശിക്ഷ നടപ്പിലാക്കരുത്, വധശിക്ഷ ഒരിക്കലും ഒന്നിനുമൊരു പരിഹാരമല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. കമ്മ്യൂണിസ്റ്റുകൾ അടക്കം ഇന്ത്യയിൽ വാദിക്കുന്നത് വധശിക്ഷ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നാണ്. പക്ഷേ ആ നിലപാട് തനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീലേഖ I P S കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു എലമെൻറ്റ് greeshma, അതായത് ഷാരോൺ വധക്കേസിലില്ല. ഇരുപത്തിനാലുകാരിയായ greeshma അത് അവർ വധശിക്ഷ അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ആർ ശ്രീലേഖ പറയുന്നത്. മാത്രമല്ല, വധശിക്ഷ വിധിക്കാനായി കൃത്യമായ മാനദണ്ഡങ്ങൾ നിയമത്തിലുണ്ട്. ആർ ജി കർ കൊലപാതക കേസിൽ ആർ ജി കർ ആശുപത്രി മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല കൊല ചെയ്തിരുന്നു. ആ കൊലക്കേസിലെ പ്രതിയെയും ഗ്രീഷ്മയ്ക്ക് ശിക്ഷാവിധി വിധിച്ച അന്ന് തന്നെയാണ് ആ കേസിൻ്റെയും വിധി വന്നത്. പക്ഷേ ആ കേസിൽ പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചില്ല. വധശിക്ഷ ലഭിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ അങ്ങനെ വധശിക്ഷയുണ്ടായില്ല. പ്രതിയെ ജയിലിൽ കിടത്തി, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടന്നാൽ മതി എന്നാണ് ആ കോടതി തീരുമാനിച്ചത്. ആ സാഹചര്യത്തിൽ അതിക്രൂരമായ കൊലപാതകം, റയറസ്റ്റ് ഓഫ് റയർ, അപൂർവങ്ങളിൽ അപൂർവം എന്ന് ഒരുപക്ഷെ വിലയിരുത്താൻ കഴിയുന്ന ഒരു കൊലപാതകമായിരുന്നു കൊൽക്കത്തയിൽ നടന്നത്. പക്ഷേ ആ കേസിൽ വധശിക്ഷ ഉണ്ടായില്ല. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാൻ സാധിക്കാത്ത ഷാരോൺ വധക്കേസിൽ വധശിക്ഷ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഇത് തീർച്ചയായും ആ, അതൊരു അതിശയോക്തിയാണ് എന്ന്, ആ, ശ്രീലേഖ I P S പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഗ്രീഷ്മയ്ക്ക് ലഭിച്ച വധശിക്ഷയെ ആഘോഷിക്കുന്ന മലയാളികളുടെ മനോഭാവത്തെ ശ്രീലേഖ I P S ചോദ്യം ചെയ്യുന്നുമുണ്ട്. അതായത് നമ്മൾക്ക് ഇക്കാര്യത്തിൽ ഒരു ഇരട്ടത്താപ്പുണ്ട്. ആ ഇരട്ടത്താപ്പ് നിമിഷപ്രിയയുടെ കാര്യത്തിലും അതുപോലെ തന്നെ സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിൻ്റെ കാര്യത്തിലും നമ്മൾ ഇതിനോടകം തന്നെ കാണിച്ചിട്ടുള്ളതാണ്. യമൻ പൗരനെ വധിച്ച കേസിൽ ആ കൊലപാതകം ആ കോടതിയിൽ തെളിയുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ജയിലിൽ കഴിയുകയും ചെയ്യുന്ന മലയാളിയാണ് നിമിഷപ്രിയ. മാത്രമല്ല, സൗദി ജയിലിൽ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ കുറ്റം തെളിയുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയും ചെയ്യുന്ന ഒരു മലയാളിയാണ് അബ്ദുൾ റഹീം. ഇവരെ രണ്ടുപേരെയും ഏതു വിധേനയും വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച് പുറത്തേക്ക് നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഭൂരിഭാഗം മലയാളികളും ആഗ്രഹിക്കുന്നത്. അവർ അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ ബ്ലഡ് മണി നൽകാനായി വലിയ പിരിവുകൾ നടത്തുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ ബ്ലഡ് മണി നൽകുന്നതിനാവശ്യമായ പണം പിരിഞ്ഞു കിട്ടുന്നു. അതിന് പല വ്യവസായ പ്രമുഖന്മാരും മുൻകൈ എടുക്കുന്നു. അങ്ങനെ ബ്ലഡ് മണി കൊടുത്തിട്ടാണ് എങ്കിലും മലയാളികളെ തിരികെ നാട്ടിലേക്ക് എത്തിക്കണം, കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന മലയാളികളെ നാട്ടിലേക്ക് എത്തിക്കണം എന്ന് ചിന്തിക്കുന്നവർ എന്തിനാണ് ഗ്രീഷ്മയുടെ ഈ വധശിക്ഷയെ ആഘോഷിക്കുന്നത്? ഇത് മലയാളികളുടെ ഒരു ഇരട്ടത്താപ്പാണ് എന്ന ഒരു അഭിപ്രായമാണ് ആ, R Sreelekha I P S രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തീർച്ചയായും നമ്മുടെ ഗ്രീഷ്മയുടെ, ആ, ആ, ഗ്രീഷ്മയ്ക്ക് ലഭിച്ച ശിക്ഷയുമായി ബന്ധപ്പെട്ട്, ഷാരോൺ വധക്കേസിന് വിധിച്ച ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉയർന്നു വരുന്ന ചർച്ചകളിൽ വേറിട്ട് നിൽക്കുന്ന ഒരു അഭിപ്രായവും കൂടിയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.